യോഗങ്ങൾ വൈകി തുടങ്ങുന്നതുകൊണ്ടുള്ള പ്രയാസങ്ങളെപ്പറ്റി പലരും പരാതി പറയാറുണ്ട്. പക്ഷെ അങ്ങനെ പറയുന്നവർ തന്നെ സംഘടിപ്പിക്കുമ്പോൾ സമയത്തിന് തുടങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പലരുടെയും അനുഭവം. ഇത് പരിഹരിക്കാൻ മാർഗങ്ങളുണ്ട്. ഒന്ന്, യോഗം തുടങ്ങുന്ന സമയം ഓഡ് ടൈമാക്കുക. അസാധാരണ സമയമെന്നോ വിചിത്രമായ സമയമെന്നോ മലയാളത്തിൽ പറയാം. അതായത് 10-ന് പകരം 9:55 എന്നാക്കുക. യോഗ സമയത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ 9 എന്നായിരിക്കും ആളുകളുടെ മനസ്സിലുണ്ടാവുക. മിനിറ്റുകൾ സാധാരണ ഓർമ്മയിൽ വരാറില്ല. രണ്ടാമത്തേത്, ക്ലോസിംഗ് ടൈം കൂടി നോട്ടീസിൽ ചേർക്കുക. അങ്ങനെയെങ്കിൽ ആകെ എത്ര സമയം യോഗം നീണ്ടു നിൽക്കുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി അവരുടെ ടൈം പ്ലാൻ ചെയ്യാൻ ആളുകൾക്ക് ഉപകാരപ്പെടും. മൂന്നാമത്തേത്, റിഫ്രഷ്മെൻറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് യോഗ ആരംഭത്തിൽ തന്നെ നൽകുക. ആദ്യത്തെ കാര്യപരിപാടിയിലെ ആദ്യത്തെ ഇനം റിഫ്രഷ്മെൻ്റ് ആയിക്കോട്ടെ. സ്വാഗത പ്രസംഗം നഷ്ടപ്പെട്ടു എന്നതുകൊണ്ട് ആർക്കും ഒരു നഷ്ടബോധവും തോന്നില്ല. പക്ഷേ സമൂസയുടെ ക്രിസ്പും മണവും രുചിയും ഇഷ്ടമുള്ളവർക്ക് അത് നഷ്ടപ്പെട്ടാൽ നഷ്ടബോധം തോന്നും. പിന്നീടുള്ള യോഗങ്ങളിൽ സമയത്തിന് വരാൻ അത് ചിലർക്കെങ്കിലും പ്രേരണയായേക്കാം. നാലാമത്തത്, കൂടുതൽ ആളുകൾ വരാൻ കാത്തു നിൽക്കാതെ സമയത്തിന് തന്നെ യോഗം തുടങ്ങുക. ഒരാൾ അധ്യക്ഷൻ വഹിക്കാനും രണ്ടുപേർ സദസ്സിലിരിക്കാനും ഉണ്ടായാൽ മതിയല്ലോ. നിയമപരമായ ഈ കോറം തികയുക എന്നുള്ള നിബന്ധനയില്ലെങ്കിൽ ഇത് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഉദ്ഘാടകൻ എത്തിയില്ലെങ്കിൽ ഉദ്ഘാടനം എപ്പോഴാണോ അദ്ദേഹം എത്തുന്നത് ആ സമയത്തേക്ക് നീട്ടിവെക്കുക. അത് മുൻകൂട്ടി അദ്ദേഹത്തോട് പറഞ്ഞിരിക്കണം എന്നേ ഉള്ളൂ. Thank you.